Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് നോക്കിയാലോ? ഇന്നും നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നേക്കണത്. അതും വിജിത്ര സിൽക്കിലും നല്ല അഫോർഡബിൾ റേറ്റിലും നല്ല കളർ ചാർട്ടിലുമാണ്. അപ്പോൾ നമുക്കതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കണ്ടാലോ? ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറാണ് കേട്ടോ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. അതുമ്മേ നെക്ക് ഭാഗത്തായിട്ട് ഇതുപോലെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഫുൾ ഹാൻഡ് വർക്കും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സീക്വൻസ് വർക്കും കൂടിയാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡ്സ് സ്കാലോപ്പ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ബോഡി പാർട്സിലുള്ള വർക്കിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ബോഡി പാർട്സിൻ്റെ വർക്ക് വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂവും അതുപോലെ ഇതുപോലെയാണ് അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഡിസൈനിങ് വർക്കും വരുന്നത്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ ബോട്ടം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻഡൂൺ സിൽക്കിലാണ് ബോട്ടം വരുന്നത്. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. ഇതുപോലെയാണ് ഓപ്പൺ ആയിട്ടുള്ള ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ തന്നെയാണ് ഇതിൻ്റെ ബോട്ടവും വരുന്നത്. നല്ല റൗണ്ട് നെക്കിലൊക്കെ തയ്ച്ചിടാനുള്ള സ്പേസും ഉണ്ട്. നല്ല രസമായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. അതുപോലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഷ് കളർ ടോണിലോട്ടാണ് പോകുന്നത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് ഡാർക്ക് ഗ്രീൻ കളറാണ്. ഡാർക്ക് ഗ്രീനുമേ ഇതുപോലെ പിങ്കും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഡിസൈനും സീക്വൻസ് വർക്കുമാണ് പോയേക്കണത്. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ. പക്ഷേ ഇതിൽ ഒരു റെഡ് ഷെയ്ഡ് പോലെയാണ് കാണുന്നത്. ഡാർക്ക് മെറൂൺ കളറാണ്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വിജിത്ര സിൽക്കിലുള്ള ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ താഴെയായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യണത് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു കളക്ഷൻസായിട്ട് കാണാം. ബൈ.